തീരാത്ത കനിവിന്റെ കനലാണു തീക്കനൽ. അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. നിങ്ങൾ ക്യാമറ നിരീക്ഷണത്തിലാണെന്ന് സാധാരണ ബോർഡുകൾ കാണാം. ഞാനും നിങ്ങളും ദൈവത്തിൻ്റെ നിരീക്ഷണത്തിലാണ്. അപ്പോൾ the eyes of the Lord, 2 ദിനവൃത്താന്തം 16:9 യഹോവയുടെ കണ്ണ് തങ്കൽ ഏകാഗ്രചിത്തന്മാരായിരിക്കുന്നവർക്ക് വേണ്ടി തന്നെത്താൻ ബലവാനെന്ന് കാണിക്കേണ്ടതിന് ഭൂമിയിലെല്ലായിടവും ഊടാടിക്കൊണ്ടിരിക്കുന്നു. ഇതിൽ നീ ഭോഷത്വം പ്രവർത്തിച്ചിരിക്കുന്നു, ഇനിയും നിനക്ക് യുദ്ധങ്ങളുണ്ടാകും. ദിനവൃത്താന്ത പുസ്തകത്തിൽ എഴുതി വച്ചിരിക്കുന്ന ഈ പ്രത്യേകമായ ഇസ്രായേലിനോടുള്ള അരുളപ്പാട്, ദൈവത്തിൻ്റെ കണ്ണ് നമ്മളെ ഓരോരുത്തരെയും നോക്കുകയാണ്, അതൂടാടി സഞ്ചരിക്കുകയാണ്. അതുകൊണ്ട് നമ്മൾ ദൈവത്തിൻ്റെ നിരീക്ഷണത്തിലാണ് എപ്പോഴും എന്ന് ഓർത്തോണം. അതുകൊണ്ട് ദൈവത്തിന് ദോഷമായതൊന്നും ചെയ്യരുത്. നിൻ്റെ ആത്മാർത്ഥത ദൈവത്തിനറിയാം. നീ അത് പബ്ലിസിറ്റി കൊടുത്ത് ഒരുത്തൻ്റെ ആത്മാർത്ഥത ഇല്ലാതാക്കാൻ ശ്രമിച്ചാൽ നീ ഇല്ലാതാകുകയുള്ളൂ, അവൻ ഇല്ലാതാകുകയില്ല. The sees the giant killer in the shepherd boy David. ദാവീദിൽ ഉള്ള ദൈവശക്തി ദൈവത്തിനറിയാം. God knows your heart. ദൈവത്തിന് നിൻ്റെ ഹൃദയം അറിയാം. God sees history maker in you. നീ ഒരു ചരിത്ര പുരുഷനാകുവാൻ, ചരിത്രം തിരുത്തിമറിക്കുന്ന ഒരു സ്ത്രീയാവുവാൻ ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. God sees the valuable you. നിന്നിലുള്ള വാല്യുബിൾ തിങ്സ് ദൈവം നോക്കുന്നു. God looks beyond our mistakes. നമ്മൾ കാണിക്കുന്ന മിസ്റ്റേക്സിനെ ദൈവത്തിനറിയാം. എന്നാൽ നമ്മൾ ചെയ്യുന്ന ആ നന്മയാണ് ദൈവം നോക്കുന്നത്. ആ മിസ്റ്റേക്സ് ദൈവം ക്ഷമിച്ച് അതിൻ്റെ ഉന്നതമായിട്ട് ആ മിസ്റ്റേക്സ് കണ്ടുപിടിച്ച് നമ്മളെ ശിക്ഷിക്കാൻ മാത്രം നടക്കുന്ന ദൈവമല്ല. നമ്മുടെ നന്മ കണ്ടുപിടിച്ച് നമ്മളെ വളർത്തുന്ന, ഭൂമിയിൽ എല്ലായിടത്തും ഊടാടി സഞ്ചരിക്കുന്ന ഇസ്രയേൽ ദൈവത്തിനെതിരായിട്ടുള്ള ദോഷം ചെയ്താൽ യുദ്ധങ്ങൾ, നീ ദോഷം ചെയ്താൽ അതിൻ്റേതായ പ്രയാസങ്ങൾ. എന്നാൽ നിന്നെ നടത്തുന്ന ദൈവം നിൻ്റെ ആത്മാർത്ഥതയിൽ, ദൈവം എപ്പോഴും നിന്നെ കാണുന്നു എന്നുള്ള ചിന്തയിൽ നമ്മൾ ശുശ്രൂഷ ചെയ്യാൻ സാധിച്ചാൽ, ചെറിയവർക്കും വലിയവർക്കും ചെറിയ ശുശ്രൂഷയിലും വലിയ ശുശ്രൂഷയിലും ഒരുപോലെയുള്ള മനസ്സാണോ ഒരുപോലെയുള്ള ആത്മാർത്ഥതയാണോ എന്ന് ദൈവം നോക്കിക്കൊണ്ടിരിക്കും.
ആ ആത്മാർത്ഥതയ്ക്ക് ദൈവം അതിലൂടെ ദൈവം നിന്നെ പുതിയ വഴിയിലൂടെ നടത്തും. കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവെ, ക്ഷീണിച്ച് ഭാരപ്പെട്ട് തളർന്നിരിക്കുന്ന വ്യക്തി ജീവിതങ്ങൾ ഇത് കേൾക്കുന്നെങ്കിൽ ദൈവത്തിൻ്റെ കണ്ണ് ഊടാടി സഞ്ചരിക്കുന്നത് കൊണ്ട് കർത്താവെ, ചെയ്യുന്ന നന്മയ്ക്ക് പ്രതിഫലമുണ്ട് എന്ന് മനസ്സിലാക്കി, ഞങ്ങളെ കാണുന്ന ഒരു ദൈവമുണ്ട് എന്ന് മനസ്സിലാക്കി, എപ്പോഴും ഞങ്ങൾ ദൈവത്തിൻ്റെ നിരീക്ഷണത്തിലാണെന്ന് മനസ്സിലാക്കി ദൈവത്തിന് മുമ്പാകെ നീതിയുള്ളവരായി ഇരിപ്പാൻ സഹായിക്കണമേ. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ, MP-മാർ, MLA-മാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, WHO, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നഴ്സ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകൾ, ജയിലുകളിൽ കഴിയുന്നവർ, എപ്പേർപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ലോകമെമ്പാടും സുവിശേഷം പ്രഘോഷിക്കുന്നവർ, വലിയ ചർച്ച് മുതൽ വലിയ ധ്യാനകേന്ദ്രങ്ങൾ മുതൽ ചെറിയ പ്രയർ ഗ്രൂപ്പ് വരെ, ചെറിയ പ്രാർത്ഥനാ കൂട്ടങ്ങൾ വരെ ദൈവത്തിൻ്റെ സാന്നിധ്യം ഒരുപോലെ ഉണ്ടായിരിക്കണമേ. എല്ലാവരുടെയും മേൽ ദൈവത്തിൻ്റെ കണ്ണുള്ളത് കൊണ്ട് സ്തോത്രം. ആ കണ്ണിൽ കർത്താവെ ഞങ്ങളെ മാറ്റിയെടുക്കുവാൻ സാധിക്കുന്ന ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ അത്ഭുത ശക്തി ഈ വചനം കണ്ട കേട്ട എല്ലാ പ്രിയപ്പെട്ടവരുടെ മേലും ഒരുപോലെ വ്യാപരിച്ചു കൊള്ളണമെന്ന് പ്രാർത്ഥിക്കുന്നു. ലോകമെമ്പാടും ഉള്ള എല്ലാ അധ്യാപകർ, അനധ്യാപകർ, ചാനൽ സുഹൃത്തുക്കൾ, ഫോട്ടോഗ്രാഫേഴ്സ്, ബെഡിഡനായിട്ടുള്ളവർ, വിശ്രമജീവിതം നയിക്കുന്നവർ, എപ്പേർപ്പെട്ടവരുടെ മേലും ദൈവത്തിൻ്റെ ശക്തി വ്യാപരിച്ചാട്ട്. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. God bless you.